ഹലോ.
ആ ഹലോ.
ആ.
ലിയാഖത്ത് അലി അവരല്ലേ?
അതെ.
ആ, നിങ്ങളെ വീഡിയോസ് ഒക്കെ കാണലുണ്ട്. ഒരു ഡൗട്ട് വയ്ക്കാൻ വിളിച്ചാണേ.
ആ.
ഈ നമ്മളെ റസൂലിന്റെ ഒരുപാട് ഇതുണ്ടല്ലോ, അത്ഭുതങ്ങളൊക്കെ പറയുന്നത്.
ആ.
അതില് മെയിനായിട്ട് അന്ന് ചന്ദ്രനെ പുലർത്തി എന്നൊക്കെ പറയുന്നില്ലേ?
ആ.
അപ്പോ എന്നിട്ട് കേരളത്തിൽ നിന്ന് അന്ന് ഇവരെല്ലാം പോയില്ലേ,
ആര്?
ആ, ഒരു രാജാവ്.
എന്തൊക്കെ പറച്ചിലാണ്, ഇതിനൊന്നും വലിയ തെളിവൊന്നുമില്ല.
അപ്പൊ ഇത്
നിങ്ങൾ ഈ പിന്നെ സി എം വലിയുള്ളാഹി മറ്റേ ഫ്ലൈറ്റ് ഇങ്ങനെ എഞ്ചിൻ കംപ്ലൈന്റ് ആയിട്ടേ അത് രണ്ട് കയ്യിലെടുത്തിട്ട് റൺവേയിൽ കൊടുന്ന് വെച്ചതായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ലേ?
ആ ആ ആ ആ,
പിന്നെ അതേമാതിരി ഫ്ലൈറ്റ് മറ്റേ റൺവേ മറ്റേ എന്താ ലെവൽ ക്രോസിൽ കുടുങ്ങിയിട്ട് കാറ് കുടുങ്ങിയപ്പോ പുറത്തിറങ്ങിയിട്ട് ട്രെയിൻ നിർത്തിച്ച
അതെ അതെ അതെ. ഞാനങ്ങനെ കേട്ടി, അന്ന് ഞാൻ കേട്ടിട്ടില്ല. ഞാന് അല്ല, ഇല്ല ഇല്ല.
ഏ അതൊന്നും കേട്ടില്ല നിങ്ങള്? അതൊക്കെ കേക്കണ്ടേ?
അപ്പൊ ഈ മറ്റേ കൊ- ഒരുപാട് ഹദീസ് വരുന്നില്ലേ, കയ്യിൽ പാല് വരുന്നു വെള്ളം.
അതേമാതിരി നമ്മള് പുഷ്പക വിമാനത്തില് സീതേനെ കൊണ്ടുവരാൻ പോയതൊക്കെ കണ്ടില്ലേ?
അല്ല, ഈ കയ്യിന്റെ അല്ല, അങ്ങനെയല്ല, ഞാൻ അല്ല ഞാൻ കേട്ടിട്ടില്ലാന്ന് പറയാ. അല്ല, ഞാൻ ചോദിക്കുന്നേ ക-
അല്ല, നമ്മളെ മരുത്വമല ച- പിന്നെ സ് ഇയാള് ഏഹ് ഹനുമാനി മല മൊത്തത്തിൽ എടുത്തുകൊണ്ടായതൊന്നും കേട്ടില്ല?
ആ അത് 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 ഞാൻ കേട്ട്.
ആ, അതൊക്കെ നിങ്ങൾ വിശ്വസിക്കണ്ടോ?
അതിപ്പോ എങ്ങനെ വെച്ചാല് അങ്ങനെയല്ല, ഇതിപ്പോ സ്വഹിയായ, അങ്ങനെയല്ല, സ്വഹിയായ ഹദീസ്.
നിങ്ങൾ പറയുങ്ങള് എന്ത് സഹിയായ ഹദീസ്? ഇതൊക്കെ സഹിയായ ഗ്രന്ഥത്തിലുള്ളതല്ലേ ഹനുമാനി മരുത്തമല കൊണ്ടുപോയത്?
അപ്പൊ ആ, ശരി. അപ്പൊ അ- അല്ല, അപ്പൊ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ.
ആ,
ഇപ്പൊ ഇതൊക്കെ ഒരുപാട് ഈ സഹാബിമാരും താബിമാരൊക്കെ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളല്ലേ?
അതാണ് ഞാൻ പറഞ്ഞ. ഇപ്പൊ ഈ ഹനുമാന്റെ കേസൊക്കെ എത്ര ആൾക്കാർ റിപ്പോർട്ട് ചെയ്യുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ആണോ? ആ, അല്ല അപ്പൊ അത് ഞ- അല്ല, അപ്പൊ എനിക്ക് വേറൊരു സംശയം തോന്നിയത്, നമുക്കിപ്പോ ഇപ്പൊ ഈ മ- ഇപ്പൊ ഒരുപാട് പണ്ഡിതന്മാർ ഇപ്പൊ ഇപ്പൊ സഹി മുസ്ലിം ബുഹാരി ഓലൊക്കെ ഈ ലക്ഷ അതല്ല.
കഥകൾ എന്ന് പറഞ്ഞാൽ ആർക്കാ എന്താ പറഞ്ഞുകൂടാത്ത? ഞാൻ നിങ്ങളൊരു കാര്യം ചോദിക്കട്ടെ, മുഹമ്മദ് നബി ഏഴ് ആകാശത്തിന്റെ അപ്പുറത്തേക്ക് ഒരു കുതിര പോലത്തെ ഒരു ജീവിന്റെ മുകളിൽ കയറി പോയി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ആ, അല്ല, അത് നമ്മള് അങ്ങനെയാണല്ലോ വിശ്വസിച്ചേ.
അല്ല, നിങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങൾക്ക് ആ വിശ്വസിക്കുമ്പോ ഒരു ഘട്ടത്തിൽ പോലും ചെറുപ്പത്തിലെ ചെറിയ കുട്ടിയായിരിക്കുമ്പോ ഈ കഥ പറയുമ്പോ ഒന്നും അങ്ങനെയൊക്കെ നടക്കും തോന്നിയിട്ടേ ഇല്ല. സത്യസന്ധമായിട്ട് പറയണം.
അങ്ങനെയല്ല, അങ്ങനെയല്ല, എനിക്കിതുവരെ തോന്നിയില്ല. ഞാൻ പിന്നെ ഇപ്പൊ നിങ്ങളെ ഈ വീഡിയോ കണ്ടത് ഇപ്പൊ ഒരു രണ്ട് മൂന്ന് രണ്ട് മാസമൊക്കെ ആയിക്കുള്ളൂ നിങ്ങളെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്.
ആ,
അപ്പൊ അതിന് ശേഷമാണ് എനിക്ക് ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ തോന്നി തുടങ്ങി.
തോന്നലുണ്ടോ?
ആ, അപ്പൊ അപ്പൊ അപ്പൊ
ശരി. എന്നെ സംബന്ധിച്ചില്ല കഥകളില്ലേ, ഇപ്പൊ നമ്മള് ഇനിയിപ്പൊ നിങ്ങൾ കേട്ടോളി, എ പി അബൂബക്കർ മുസ്ലിയാറിന്റെ കറാമത്തുകള്, നമ്മളൊക്കെ കണ്ണ് തള്ളി പോകുന്ന കറാമത്തുകളുടെ കഥ ഇപ്പൊ പുസ്തകം റെഡി ആയിട്ടുണ്ടാവും.
ആ ആ
അതൊക്കെ കറക്റ്റ് സമയത്ത് പുറത്തു വരും. സി എമ്മിനെ കുറിച്ച് എന്തെല്ലാം പറയണേ.
അത് ശരി, ഓക്കെ.
ഉം.
സി എം എവിടെയോ ഒരു സ്ഥലത്തും എവിടെയോ ഒരു സ്ഥലത്തേ തീ പിടുത്തുണ്ടായപ്പം ആ,
അല്ല അത് അല്ല അതല്ല അല്ല ഞാന് ഞാനില്ലേ, അല്ലേ, ഞാൻ ഓക്കെ, നിങ്ങൾ പറയുന്നൊക്കെ മനസ്സിലായി. പക്ഷെ ഞാൻ ആ ആ ഏരിയയിലേക്കൊന്നും ഞാൻ പോയി, അതായത് ഇവിടുത്തെ സി എം പോലൊന്നും ഞാൻ പോ-
ഈ ചന്ദ്രനെ കൊളുത്തി എന്നൊക്കെ പറയണത് അതുപോലത്തെ കെട്ടുകഥ മാത്രമാണ്. പിന്നെ അത് അത് ഇവിടുന്ന് ചന്ദ്രൻ രണ്ട് പീസായത് കണ്ടിട്ട് ഇവിടുന്ന് ഏതോ രാജാവ് അങ്ങോട്ട് പോയി എന്നും തിരിച്ചു വന്നപ്പോ പിന്നെ ഉം, ഉം, ആ, ലക്ഷദ്വീപല്ല, സലാലല്ലേ, ഒമാനിലല്ലേ?
ആ ലക്ഷദ്വീപില്. ആ അതെ, സോറി, ആ അതെ അതെ.
ആ അപ്പൊ അവിടെ മരണപ്പെട്ടു എന്നും അയാളാണ് നമ്മളിപ്പോ ഇവിടെ ഓണം ആഘോഷിക്കുന്ന മാവേലി എന്നും ഒക്കെ ഉള്ള കഥ ഉണ്ട്.
അത് ശരി.
ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യലാണ്.
അല്ല ഓക്കെ, അത് അതൊക്കെ ഞാൻ എന്റെ വേറെ ഡൗട്ട്, ഇപ്പൊ ഇപ്പൊ ഒരുപാട് ഇമാമിയങ്ങൾ ലക്ഷ ഇമാമിയങ്ങളും അതേപോലെ തന്നെ ബുഹാരി മുസ്ലിം പോലൊക്കെ ലക്ഷക്കണക്കിന് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തല്ലോ.
ഉം ഓല അല്ലല്ലോ റിപ്പോർട്ട് അവർ ക്രോഡീകരിച്ചല്ലേ ഈ മുസ്ലിം.
ആ ഓക്കെ, ക്രോഡീകരിച്ച്.
ഉം.
അപ്പോ ഇവർക്ക് ഇവര് ഇവർ ഇതിന്റെ ഈ ഗവേഷണത്തിന്റെ ഇടയിലൊക്കെ ഇവർക്ക് ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കിണ്ടാവില്ലേ?
നിങ്ങൾ ആ ഗവേഷണത്തിന്റെ കഥ, ആ ഗവേഷണത്തെ കുറിച്ച് പറയുന്ന കഥ തന്നെ വലിയ നുണയാണ്. ഇപ്പൊ നിങ്ങള് കേട്ടില്ലേ സഹീഹ് ബുഖാരി എത്ര ഹദീസ് പരിശോധിച്ചിട്ടാണ് സഹീഹ് ഉണ്ടാക്കിയത്?
ശരി.
ഏഴ് ലക്ഷത്തിലധികം ഹദീസാണ് അല്ലെ?
അല്ല ആ ആ ആ
ഏഴ് ലക്ഷത്തിലധികം ഹദീസുകൾ, ഓരോ ഹദീസിലെയും എട്ടോ പത്തോ ആ, പിന്നെ ആ- ആ ചെയിന്, നരേഷൻ ചെയിന്, അതിലെ ഓരോ വ്യക്തികളുടെയും ജീവചരിത്രം മൊത്തത്തിൽ അയാൾ ജീവിതത്തിൽ ഒരു കളവെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ഒരാളെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ, എങ്ങനെ തുടങ്ങി അതിൽ നരേറ്റ് ചെയ്യപ്പെട്ട ആ ചെയിനിലുള്ള മുഴുവൻ മനുഷ്യന്മാരും ജീവചരിത്രം പഠിച്ചിട്ട് ഈ നടന്ന് പോയിട്ട്, ആ കാൽനടയായി നടന്നിട്ട്, അല്ലെ ഇനിയിപ്പോ പോട്ടെ കുതിരപ്പുറത്ത് പോയിട്ടാണെങ്കിലും ഇതൊക്കെ ക്രോഡീകരിച്ചിട്ട് ഓരോ സഹിഹായ ഹദീസ് കണ്ടു കിട്ടുമ്പോഴും അദ്ദേഹത്തിന്റെ സഹിയിലേക്ക് രേഖപ്പെടുത്തുന്നതിന് മുൻപ് രണ്ടരക്കാത്ത് നിസ്കരിച്ച്, അല്ലെ അങ്ങനെയല്ലേ?
ആ ആ ആ ആ, അതെ അതെ അതെ.
നിങ്ങൾ ഇതിന്റെ കണക്കൊന്ന് കൂട്ടിയേക്കാണി. ഒറ്റ ഒന്നുവിലും മരണം വരെ ഒറ്റ ഒന്നുമില്ല പോട്ടെ, ഒരു ദിവസം ആകെ അയാൾ എത്ര കാലം ജീവിച്ചിട്ടുള്ളതെന്നും അയാൾ എത്ര വയസ്സിലത് തുടങ്ങിയതെന്നും അതിനുശേഷം ഈ പറയപ്പെടുന്ന മെത്തേഡിൽ ഒരു ക്രോഡീകരണം നടക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടോയെന്നും നിങ്ങൾ ആ കണക്കൊന്ന് കൂട്ടിയൊക്കെ നിങ്ങളെ കിളി പോകും. അപ്പൊ പ- എന്തും പറയാലോ. ഞാൻ ഈ അടുത്ത കാലത്ത് ആ, ഒരാള് പിന്നെ മക്കത്ത് ചെന്നിട്ട് ആ, ആ, തസ്ബീഹും തഹ്ലീലും ചെല്ലുന്ന, അല്ല അസ്മാഉൽ ഹുസ്ന ചെല്ലുന്ന ഒരു ചങ്ങ ഒരു മൂല്യന്റെ വയറുണ്ടായി. അത് കേട്ടിട്ട് കണ്ണ് തള്ളി ആ കണക്ക് കൂട്ടിയാക്കിയപ്പോ ഇത് പറഞ്ഞത് ഒരു മാസം കൊണ്ടെന്താണ്, ഇതൊരു ഒന്നര കൊല്ലം നിന്നാ തീരൂല്ലാത്ത അത്രയും ദിക്കറാണ്.
ആ ആ
അപ്പൊ ഇങ്ങനെ ഇതിനകത്ത് ലോജിക്ക് നമ്മളൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മളൊന്ന് നോക്കിയാൽ മതി.
അത് ശരി.
ഇനി അത് മാത്രല്ല, ഈ ചന്ദ്രനെ പിളർത്തി ഖുറൈശികളെ മുമ്പിൽ കാണിച്ചു കൊടുത്തുന്നുണ്ട് മക്കമ്പാത്തതിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ. ആ
കാരണം എന്താ വെച്ചാൽ മൊത്തം എണ്ണം വിശ്വസിക്കും.
ഓ ഓക്കെ.
കാരണം എന്താ വെച്ചാൽ മുഹമ്മദ് നബി യഥാർത്ഥത്തിൽ ഇനി എങ്ങാനും പ്രവാചകനാണോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി മക്കക്കാര് പല തവണ പല പരീക്ഷണം നടത്തിയിട്ടുണ്ട്.
ആ ആ ആ
അതായത് ഒറിജിനൽ അവരാകെ ചോദിച്ചുള്ളത് മുഹമ്മദ് നബി അള്ള പറഞ്ഞയച്ചൊരു പ്രവാചകനാണെന്ന് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും, ഇത് മാത്രമായിരുന്നു അവരുടെ കൺസേൺ.
ആ ആ
അങ്ങനെ അവര് പിന്നെ മക്കയിലുള്ള മദീനയിലുള്ള ജൂതന്മാരുടെ അടുത്തേക്ക് ആ, നമ്മുടെ നെല്ലർ ബിൻ ഹാരിസ്, ഉക്കബ തുടങ്ങിയിട്ടുള്ള ഒരു സംഘത്തെ പറഞ്ഞയക്കുന്നുണ്ട്.
ഓക്കെ. ആ
അബു സുഫിയാന്റെ നേതൃത്വത്തിലാന്ന് എന്റെ ഓർമ്മ.
ആ
അവരെന്നിട്ട് അതിനു വേണ്ടി പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തൊരു സൂത്രമുണ്ട്, ഒരു രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആ ചോദ്യത്തിനുള്ള മറുപടി പ്രധാനമായിട്ട് അള്ളാഹ്ക്ക് അറിയാന്നുള്ളതാണ് ഉത്തരം.
Okay
ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ എന്നുള്ളതാണ്.
okay okay
റൂഹിനെ കുറിച്ച് ചോദി ആത്മാവിനെ കുറിച്ച് ചോദിക്കുന്നത്, പിന്നെ ഏതാണ് ഗുഹയിൽ കുടുങ്ങിയ മനുഷ്യന്മാരെ കുറിച്ച് ചോദിക്കുന്ന കണക്ക്, അങ്ങനെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
okay okay okay.
അപ്പം ഇത് എന്ന് പറഞ്ഞാല് ഒരു ഘട്ടത്തിൽ നമ്മളിപ്പോ നമുക്ക് ഇനിയിപ്പോ ഒരു ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് നരേന്ദ്രമോദിനെ കുറിച്ച് വേണമെങ്കിൽ കഥകൾ എഴുതാം.
ആ ഓക്കെ ഓക്കെ ആ ആ അങ്ങനെ ഓക്കെ ഓക്കെ.
എന്ത് എന്തൊക്കെ അമാനുഷികതകൾ പ്രവർത്തിച്ചു എന്നൊന്നും അദ്ദേഹം കുളിക്കാൻ ഇറങ്ങും അരയന്നങ്ങളൊക്കെ വന്ന് പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുമായിരുന്നു എന്നും അദ്ദേഹം കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി പുലികൾ ക്യൂ ആയിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ എഴുതിക്കൂടെ? അതിനൊക്കെ പറ്റുന്ന ഫോട്ടോകൾ ഇപ്പൊ തന്നെ പുറത്തില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മനസ്സിലായോ?
ഓക്കെ.
അപ്പൊ അങ്ങനെയാണ്. പിന്നെ നമ്മൾ ഒരു പെർട്ടിക്കുലർ ആശയം, ഒരു നേതാവ്, ഏഹ് ഒരു നേതാവിനെ കുറിച്ചുള്ള മൗലികത ഇത് മാത്രം അനുവദിക്കപ്പെടുന്ന ഒരു ജനസമൂഹം ഒരു നൂറോ നൂറ്റമ്പതോ കൊല്ലം ഒരു പ്രദേശം കൈയാളിയാൽ അത് പിന്നെ ചരിത്രമല്ല, അത് പിന്നെ കെട്ടുകഥയല്ല, സത്യമായി മാറും.
ആ
ഇപ്പൊ കിങ് ജോങ് ഉന്നെ ആ ഫാമിലി ആ കൊ- മനസ്സിലായോ?
ആ ആ ആ മനസ്സിലായി മനസ്സിലായി. ആ നിങ്ങളെ ഫാക്ടൊക്കെ മനസ്സിലായി.
ഇത്രയുള്ളൂ. ഇത് പക്ക പൊളിറ്റിക്സ് ആണ്. ഇത് വേറെ പൊളിറ്റിക്സിനപ്പുറത്തേക്ക് സാധനത്തിലൊന്നുമില്ല.
എന്നാ എന്നാ വേറെ ഒരു കാര്യം നിങ്ങൾക്ക് ചോദിക്കാനുണ്ട്.
ഉം,
അതായത് ഇപ്പൊ ഇഞ്ചിയിൽ തൗറാത്തൊക്കെ അവതരിച്ചല്ലോ, അപ്പൊ അത് നിങ്ങൾ നിങ്ങളെങ്ങനെയാ അതിനെ കുറിച്ചൊക്കെ പഠിച്ചത്?
ഉം, ഉം.
എങ്ങനെയാ അവതരണം എങ്ങനെയാ?
ഇതെല്ലാം ഇങ്ങനത്തെ പുസ്തകങ്ങളാണ്. ഇഞ്ചീല് തൗറാത്ത് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ അതിനു മുൻപ് അവിടെ ഉണ്ടായിരുന്ന ഗ്രന്ഥങ്ങളെ കുറിച്ച് മുഹമ്മദ് നബി അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ നിരീക്ഷിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മുഹമ്മദ് നബി പറഞ്ഞ തരത്തിലുള്ള ഇഞ്ചിയിൽ തൗറാത്തുമായിട്ടൊന്നും ആ, ക്രിസ്ത്യാനികളും ജൂതന്മാരും അതിനെ അംഗീകരിക്കുന്നില്ല.
അങ്ങ- അങ്ങനെയല്ല, ഇപ്പൊ ഈ ഇപ്പൊ ബ- ഈ ഖുറാനിലുള്ളൊക്കെ ബൈബിളില് കുറെ സാമ്യങ്ങളും.
ഉം. അത് ഒരു പ്രാദേശികമായിട്ടുള്ള കഥകളിൽ സാമ്യം സ്വാഭാവികമാണ്.
ആ
ഇപ്പൊ നമ്മളെ നാട്ടില് ഇപ്പൊ ഒരു മതം ഇനി ഉണ്ടായി വന്നാൽ ഇവിടുത്തെ പൗരാണിക മതങ്ങളിൽ ഉണ്ടായിരുന്ന പല കാര്യങ്ങളും വരും, സ്വാഭാവികല്ലേ? ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇപ്പൊ അടുത്തൊരു ദൈവം ഉണ്ടായിട്ട് പോയിക്കണല്ലോ, ഒരു ദ്വീപൊക്കെ വാങ്ങിയിട്ട്. ആ, പിന്നെ എന്താ പറയാ, തമിഴ്നാട്ടുകാരൻ അറിയില്ലേ? അത് സ്വാമിയുണ്ട്, ഒന്ന് സ്വാമി.
ഉം, ആ, ശരി. ആ ആ ആ.
ആ അയാള് പിന്നെ അവിടെ ദ്വീപൊക്കെ അവർ സ്വന്തമായിട്ട് ഇവിടെ എന്തോ പീഡന കേസൊക്കെ പ്രശ്നമായി, അപ്പൊ ഒരു ദ്വീപ് തന്നെ വാങ്ങിയിട്ടാണ് പോയിക്കാണ്. അപ്പൊ അവിടെ അയാളുടെ
അപ്പൊ തൗറാത്ത് അല്ല, ഞാൻ ഞാൻ പറയുന്നത് തൗറാത്ത് ഇതേപോലെ ആ, ഒരാൾ അവത ഒരാളിങ്ങനെ സ്ക്രിപ്റ്റ് ആയിരുന്ന.
എല്ലാ മനുഷ്യന്മാരും എഴുതിയത്, മനുഷ്യന്മാരെഴുതാത്ത ഒരു പുസ്തകവും ഇന്ന് ലോകത്തില്ല, ഉണ്ടാവുക സാധ്യമല്ല. മനുഷ്യന്മാരെഴുതാ മീൻസ്
അല്ല അപ്പൊ വ- അല്ല ഈ അങ്ങനെ എഴുതിയാലും ഇപ്പൊ ഇതിലിപ്പോ സിമിലാരിറ്റീസ് ഒരേപോലെ വരുന്ന എങ്ങനെയാ?
സിമിലാരിറ്റീസ് വരില്ലേ? ഒരു കഥ ഉണ്ടാവുമ്പോ ആ കഥ അതേപോലെ തന്നെയല്ലേ വരിക. ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. ഇപ്പൊ ഇപ്പൊ ഒരു ഉദാഹരണം പറയാം.
ആ
ബൈബിളിന് തോറാത്തിലെ കഥയില് ഇബ്രാഹിം നബിന്റെ ഏത് മകനെയാണ് ആ, പിന്നെ കഴുത്തറക്കം കൊണ്ടുപോണേ?
ഇസ്ഹാക്ക്.
ഇസാക്കിനെയാണ്. ഖുറാനിലെത്തിയപ്പോഴത്തേക്ക് എന്തായി?
ഇസ്മായിൽ.
ഇസ്മായിലായി. എന്തായിരുന്നു കാരണം? അറബികൾ ഇസ്മായിൽ പാരമ്പര്യത്തിലുള്ളതാണെന്നാണ് ജൂതവിശ്വാസം. അത്രേ ഉള്ളൂ.
ഓക്കെ.
അപ്പൊ മുഹമ്മദ് നബി അതിൽ നിന്ന് അപ്പൊ ഇത് കണക്ട് ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പം ആ ഒരു ഒരു ദിവ്യത്വം കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനെ പ്രത്യേകമായിട്ടൊന്ന് മാറ്റി പിടിച്ചു എന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. പിന്നെ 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 വേറൊന്ന് ചോദിക്കട്ടെ.
അങ്ങനെയാണ് ഇതില്. ഉം, ഉം,
അതായത് ഇപ്പൊ ഖുറാനില് പന്ത്രണ്ട് വട്ടാണ് സൂ- സൂര്യനെ പറഞ്ഞത്. അതേപോലെ തന്നെ രാ- രാത്രിയുടെയും പകലിന്റെയും എണ്ണം ഒരേപോലെ.
ഉം. ആ, എണ്ണം ഒരേപോലെയാണ്.
അപ്പൊ ഇങ്ങനത്തെയൊക്കെ റൈമിംഗ് ഒക്കെ ഒരേപോലെ
ഒക്കെ പൊട്ട കണക്കുകള്, നുണയാണ് അതൊക്കെ.
അല്ല?
ശുദ്ധമായ അസംബന്ധങ്ങളാണ്. അത് തെറ്റാണ്, അങ്ങനെയില്ല. അവരാ പറയുന്ന കണക്കുകൾ തന്നെ തെറ്റാണ്.
നിങ്ങൾ അതിനെ കുറിച്ച് പഠിച്ചോ?
ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ എണ്ണി നോക്കിയിട്ടുണ്ട്. എണ്ണി നോക്കി അതിനു വേണ്ടി തന്നെ മാസങ്ങൾ പ്രവർത്തിച്ച ഒരാളെ കണ്ടിട്ടുണ്ട്. അയാളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഖുറാനിലെ ഗണിതശാസ്ത്ര അത്ഭുതങ്ങൾ നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് തെറ്റാണെന്നാണ് നിങ്ങൾ നിങ്ങളെ പഠനത്തിൽ നിന്ന്.
ആ പിന്നെ ഓ
അതിലിപ്പോ ഓല് പറഞ്ഞ ഏതെങ്കിലും ഒന്നായിട്ട് മാച്ച് ആവുന്നുണ്ടോ? ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഏതെങ്കിലും ഒന്നൊക്കെ അപൂർവത്തിലുണ്ടാവും. അവരീ പറഞ്ഞ കുറെ സാധനങ്ങളുണ്ടല്ലോ, പത്തൊമ്പതിന്റെ ലോക്ക്, അത് അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ ബാക്കി മ- മറ്റേ ന്യൂമറിക്കൽ മിറാക്കിൾസ് എന്ന് പറയുന്നത് ഇല്ല തന്നെ.
ഏ അസംബന്ധാണത്, നുണയാണ്. അങ്ങനെ മിറാക്കിളില്ല. പിന്നെ വെച്ചാല് ഓല് ചില വാക്കുകൾ കൂട്ടൂല, ചിലത് കൂട്ടൂല. നമ്മള് കള്ളപ്പറ കൂട്ടില്ലേ കളിക്കുമ്പോ, കൂട്ടി കളിക്കുമ്പോ, സേപ്പ് കളിക്കുമ്പോ കള്ളപ്പറ കൂട്ടണ പോലത്തെ ഏ, ചില കണക്കൊക്കെ വെച്ചിട്ട് ഒപ്പിക്കുകയാണ് ചെയ്യാ.
ആ ആ okay ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ഇപ്പൊ നമുക്ക് ഏത് കിതാബ് എടുത്തിട്ട് ഒപ്പിക്കേ.
ഓ ഓക്കെ ഓക്കെ.
എനിക്ക് എന്റെ എന്റെ ഒരു ഹോബി വെച്ചാല് നമ്മളിപ്പോ ഒരു മൊബൈൽ നമ്പർ എടുത്താല് നമ്മള് സാധാരണ ഫോണ് കിട്ടുമ്പോ നമ്പറിന് കിട്ടുക എന്നുള്ളതല്ലേ.
ആ അതെ അതെ.
അപ്പൊ നമ്മൾ എന്താക്കും, അതിനെ ഫാൻസി നമ്പർ ആക്കും. എങ്ങനെ ആക്കും?
ആ ആ
നമ്മളത് പറയുന്ന ഓർഡർ മാറ്റും, അത്രേ ഉള്ളൂ.
അത് ശരി.
മനസ്സിലായോ?
ഇത് ഇത് അപ്ലോഡ് ആവോ?
ഇത് അപ്ലോഡ് ആക്കാം നമുക്ക്. നിങ്ങളെ പേരൊന്നും പറഞ്ഞില്ലല്ലോ എന്നോട്.
നിങ്ങൾ സൗണ്ട് മാറ്റണേ, എനിക്ക് പേടിയാ,
നിങ്ങൾ എന്തിനാ പേടിക്കണേ? സൗണ്ട് ചെറുങ്ങനെ മാറ്റാൻ നോക്കാം നമുക്ക്.
പ്രശ്നാണ്. ഓ മാറ്റണേ.
ആ ഒന്നും പേടിക്കണ്ട.
പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതേ, ഞാനിപ്പോ നമ്മളിപ്പോ ഒരു വീഡിയോ കാണാനായിട്ട് ഡൗൺലോഡൊക്കെ ചെയ്ത് കിടക്കും, നോക്കുമ്പോ ഫുള്ള് അടിയായിരിക്കും.
ആ ഉം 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 ഉം.
അപ്പോ അങ്ങനത്തെ വീഡിയോ ഇടണ്ട, അതാ പ്രശ്നം.
അടി അടി ഉണ്ടാക്കണ വീഡിയോ.
ആ നമ്മളെന്താ കണ്ടന്റ് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ കിടക്കും. അപ്പൊ അപ്പൊ
എല്ലാം ഉണ്ടോ ഈ കോൾ റെക്കോർഡിൽ? എല്ലാം പ്രതീക്ഷിക്കണം. എല്ലാരും ഇപ്പൊ നിങ്ങളെ പോലത്തെ ആൾക്കാരാകൂലല്ലോ. ഉം.
അല്ല എന്നാലും അല്ല എപ്പെങ്കിലൊക്കെ ഇതിങ്ങനെ അടി വ അടി വന്നോണ്ടിരിക്കുന്നുണ്ട്.
ചിലർക്ക് ഇന്നെ കൊല്ലണം തോന്നുന്നത്. ഇടയ്ക്കൊരു സ്റ്റണ്ടൊക്കെ ഇല്ലെങ്കിൽ എന്താ പടത്തിലൊരു രസം. ഏഹ്
അങ്ങനെയല്ലേ? ആ എന്നാ എന്നാ ആയിക്കോട്ടെ, ഞാൻ എന്റെ വോയിസ് മാറ്റണേ.
ആയിക്കോട്ടെ എന്നാലും. ശരി ശരി. ആ മാറ്റാം. ഉം.
ഓക്കെ.
ശരി ശരി.